വലിയ ശബ്ദങ്ങളും വലിയ നിലവിളികളും കൂക്കുവിളിയും കരച്ചിലും. അത് രാവിലെ വൈകിട്ടൊന്നും ഒന്നുമില്ല കേട്ടോ. രാവിലെ കേൾക്കാം, വൈകിട്ട് കേൾക്കാം. അപ്പം അപ്പോഴേ ഇതിലെ പാട്ട് ഓൺ ചെയ്യും. നിങ്ങൾക്ക് കേൾക്കാമല്ലോ പാട്ട്, ഇപ്പം കേൾക്കത്തില്ലയോ? ലോക്കൽ പഞ്ചായത്ത് അല്ലെങ്കിൽ ഗ്രാമപഞ്ചായത്ത് അല്ലെങ്കിൽ ബ്ലോക്ക് പഞ്ചായത്ത്, ഇവിടൊക്കെ നമ്മൾ പറഞ്ഞ അവർക്കും ഇതിനെതിരെ മൂവ് ആക്കാൻ പ്രയാസമാകുന്നത് എന്തുകൊണ്ടാ? അതിനേക്കാളും വലിയ ഹയർ അതോറിറ്റി കൂടെ ഉണ്ട്. അവർ ഒരു കൈയാണ് എന്ന് അവരുടെ കയ്യെ പിടിക്കാൻ ആളുണ്ട് എന്ന് കേൾക്കുമ്പോ ആരെങ്കിലും ഇറങ്ങിത്തിരിക്കോ? ഇല്ല. മിസ് ചെയ്യുന്ന ഒരു വ്യക്തിയാണ് സുബേദാർ മേജറാണ് ഇപ്പം ജെ സി ഒ. സൈലന്റായ മനുഷ്യനാണ്. ആരോടും അങ്ങനെ ഒന്നും ആരോടും ഒരു ബുദ്ധിമുട്ടിനും പോകാത്ത ഒരു വ്യക്തി. മൂന്ന് മക്കളുടെ അപ്പൻ ആ പുള്ളിയെ പീഡിപ്പിച്ചു, നടു റോഡ് പീഡിപ്പിച്ചു. ഉടനെ ബോക്സ്. ഓക്കെ, എന്റെ മമ്മി ഇപ്പൊ ഇവിടെ നിന്ന മമ്മി പിടിച്ച് ഇതുവഴി തെള്ളിയിട്ട് ഉരുട്ടി ഇതുവഴി അങ്ങോട്ട് ഉരുട്ടി അങ്ങോട്ട് ഇട്ടു ആ സ്ത്രീകള് കേട്ടോ. ഈ സംസാരിച്ചുകൊണ്ടിരിക്കുന്നതിന്റെ സമയത്ത് അവിടുത്തെ ആ ചെറുക്കൻ മോൻ ആ ആ വണ്ണമുള്ള
ഉദയഗിരിജയുടെയും കൂട്ടാളികളുടെയും ക്രൂരകൃത്യങ്ങളെ പറ്റി ഓരോ വീഡിയോസ് ഇടുമ്പോൾ അതായിരിക്കും ആദ്യത്തെ എന്ന് ഓർക്കും. പിന്നെ വേറെ വീഡിയോസ് കാണുമ്പോഴാണ് മനസ്സിലാകണത് അതല്ല അതിന് മുമ്പിലേ ഉള്ളതെന്ന്. പിന്നെ അങ്ങനെ പലതും കാണുമ്പോൾ അതിന് മുമ്പിലത്തെ അതിന് മുമ്പിലത്തേന്നും പറഞ്ഞുകൊണ്ട് കാണാം. ഈ ഇവരെക്കുറിച്ചുള്ള വീഡിയോസ് ഇടണ മിക്കവരും പറയണ കേട്ടായിരുന്നു അവരുടെ റിലേ കട്ടാവുമെന്ന്. അതായത് ഒരു കൺഫ്യൂഷൻ വരും ആർക്കാണെങ്കിലും. ആദ്യം ഇല്ല അന്തവും ഇല്ല. എന്നാൽ ഇന്ന് തീരും നാളെ തീരുമെന്ന് ഓർത്താലോ അതൊരു തീരാക്കഥയായിട്ട് ഇങ്ങനെ തുടർന്നുകൊണ്ടേയിരിക്കുക. വെറുതെ അല്ല മുഖ്യധാരാ മാധ്യമങ്ങൾ പോലീസുകാരൊന്നും ഇതിൻ്റെ പുറകെ പോവാത്ത. പോലീസുകാർക്കൊക്കെ ഭയങ്കര കൺഫ്യൂഷനായി പോകും. കാരണം സംഭവങ്ങളും വരുമ്പോൾ അവർ ഓർക്കും പുതിയത് ഇപ്പോഴത്തെയാണ് അല്ല പുതിയത് എന്ന് ഓർക്കും. പക്ഷെ അല്ല, അവർക്ക് കൺഫ്യൂഷനാകും. കാരണം അവിടെ മുമ്പ് മുമ്പ് കിടന്ന് മുമ്പ് കിടന്നുകൊണ്ട് കുറേ ഇങ്ങ് വരും. അത് കഴിഞ്ഞിട്ട് ആ ഇന്ന് തീരും നാളെ തീരുമെന്ന് ഓർത്താൽ അതിങ്ങനെ അവർക്ക് തലവേദനയായിട്ട് നടക്കും. ഏതൊക്കെ വകുപ്പുകളിലാണ് ഈ ഉദയഗിരിജയ്ക്കും കൂട്ടാളികൾക്കെതിരെ അവരെ കേസെടുക്കേണ്ടത്? ഉദയഗിരിജയും കൂട്ടാളികളും ഒട്ടുമിക്ക എല്ലാ വകുപ്പിനുള്ള ചെയ്തികളും ചെയ്തു വെച്ചിട്ടുണ്ടല്ലോ. അതുകൊണ്ട് പോലീസുകാർക്ക് തീർച്ചയായും തലവേദനയാണെന്നുള്ള ഉറപ്പ്. പിന്നെ മുഖ്യധാരാ മാധ്യമങ്ങൾ ഇത് ഏറ്റെടുത്തിട്ടുണ്ടെങ്കിലോ അവർക്കും ഇതുപോലെ കൺഫ്യൂഷൻ ആവും. പിന്നെ നാട്ടുകാർ ചീത്ത പറഞ്ഞു തുടങ്ങും, ഇതെന്താ ഉണ്ടാവുക, ഞങ്ങളെ കളിപ്പിക്കുകയാണോ, ഇപ്പം കിട്ടിയത് ഇപ്പം കിട്ടിയത് അതേ കുറേ ചങ്ങല പോലെ ആദ്യം നടന്ന് ഇനി നടന്നുകൊണ്ടിരിക്കുന്ന ദേ തീർന്നില്ല നടക്കാനിരിക്കുന്നൊക്കെ പറഞ്ഞിട്ട് കുറേ. ഞാൻ ഇത്രയും പറഞ്ഞപ്പോൾ കേൾക്കണവർക്ക് മിക്കവാറും കൺഫ്യൂഷനായി കാണും. അതുപോലെ തന്നെയാണ് ഈ വീഡിയോസ് ഇടണ മിക്കവരും പറയണ കേട്ടായിരുന്നു. അവർക്ക് മാനസികമായിട്ട് ഇത് എങ്ങനെ തുടങ്ങിയത്, ഇനിയിപ്പോൾ എങ്ങനെ നിർത്തണം, നിർത്താൻ പറ്റൂല. ഉദയഗിരിജിയുടെ കാരുണ്യഭവൻ നടത്തുന്ന സ്ഥലത്ത് ആ നാട്ടുകാർക്കൊരു പൊതുശല്യമാണെന്നാണ് പറയണത്. എന്തുകൊണ്ട് അവിടുത്തെ നാട്ടുകാർ ഈ ചെന്താമരക്കെതിരെ ആ നാട്ടുകാർ മാസ് പെറ്റീഷൻ നൽകിയായിരുന്നു. അതേപോലെ എന്തുകൊണ്ട് അവിടുത്തെ നാട്ടുകാർക്ക് ഒരു ആർമി ഉദ്യോഗസ്ഥനെ ആക്രമിച്ചിട്ട് പോലും ഉദയഗിരിജയുടെ കൂട്ടാളികൾ ആ മകനൊക്കെ ആ ആർമി ഉദ്യോഗസ്ഥനെ അമ്മേനെ മർദ്ദിച്ചു. എന്നിട്ട് പോലും അവിടുത്തെ നാട്ടുകാർ എന്തുകൊണ്ട് അവർക്കെതിരെ ഒരു കംപ്ലൈൻറ്റിന് പോയില്ല? പിന്നെ ആ നാട്ടുകാർ അവർക്കെതിരെ പോയവരൊക്കെ പറഞ്ഞത് അന്ന് ഒരു നടപടി എടുത്തില്ല. പോലീസ് സ്റ്റേഷനിൽ അവർക്കെല്ലാം ഒരു നല്ല അനുഭവമൊന്നും അല്ല ഉണ്ടായിരുന്നതല്ലേ. രണ്ടായിരത്തി രണ്ടിലെ മറ്റോ ആണ് കേട്ടോ. ഇപ്പോഴത്തെ പോലീസുകാരുടെ കാര്യം അറിയില്ല. ആർമി ഉദ്യോഗസ്ഥൻ്റെ അമ്മേനെ ആക്രമിച്ചെങ്കിൽ വധശ്രമത്തിന് അവർക്ക് എതിരെ പരാതി കൊടുക്കണമായിരുന്നു. അവിടെ ആളുകളെല്ലാം സാക്ഷികളാണല്ലോ. എനിക്ക് തോന്നണേ ഇത്രയും നികൃഷ്ടയായ ഒരു സ്ത്രീയുടെ ആ പേര് പോലും ഇനിയുള്ള കുട്ടികൾക്ക് ഇടാൻ മടിക്കും. നോർത്ത് ഇന്ത്യയിലെ സ്വന്തം വീട്ടുകാരെ എല്ലാം കാമുകനെ കൊണ്ട് കൊല്ലിച്ചിട്ട് ഇന്ത്യയിൽ ആദ്യമായിട്ട് വധശിക്ഷയ്ക്ക് വിധിക്കലിയുടെ പേര് ആ നാട്ടിൽ നിരോധിച്ചേക്കണതാണ്, ആരും ഇടൂല. അതുപോലെ ഹിറ്റ്ലർ എന്നുള്ള പേര് നിരോധിച്ചാണ്. പക്ഷെ അതിപ്പോൾ ഉദയഗിരിജിക്ക് കറക്റ്റായിട്ട് ചേരുന്നുണ്ട്. ഇപ്പോഴും കാരുണ്യ ഭവനിന്ന് അമ്മമാരെ മാറ്റിയിട്ടില്ല. ആ അമ്മമാരുടെ ജീവനിന് ഒരു വിലയില്ലേ? സാമൂഹ്യനീതി വകുപ്പ് മന്ത്രി ഉണ്ടെന്നാണ് വിശ്വസിക്കുന്നത്. ഉദയഗിരിജനെ പോലുള്ളവരെ സാമൂഹ്യക്ഷേമം എന്നതിൻ്റെ പേരിൽ, ആ വകുപ്പിൻ്റെ കീഴിൽ, സാമൂഹ്യ നീതി എന്നൊക്കെ അറിയപ്പെടുന്നതിൻ്റെ കീഴിൽ അവർ ക്ഷേമമല്ലല്ലോ ആ അഗതി മന്ദിരത്തിലെ ആളുകൾക്ക് നൽകുന്നത്, ക്ഷാമമല്ലേ, പട്ടിണിക്കിട്ടല്ലേ കൊല്ലുന്നത്. ഉദയഗിരിജയ്ക്ക് പല പ്രമുഖന്മാരുടെയും ഒത്താശ ഉണ്ടെന്നല്ലേ പറയപ്പെടുന്ന ആ നാട്ടുകാരെല്ലാം. അതുകൊണ്ടായിരിക്കാം ഒരുപക്ഷെ പ്രമുഖ മാധ്യമങ്ങളൊന്നും ഇത് വലിയ ചർച്ചയ്ക്ക് എടുക്കാത്തത്.
ഉം.
സുബൈദാർ മേജർ അവന് അവന്റെ അമ്മയാണ് പിടിച്ച് ഇവിടെ പട്ടിയെ പോലെ പിടിച്ചു തള്ളി വിട്ടത്.
ഉം.
അറിയാവോ?
എന്നിട്ട് പോലീസ് സ്റ്റേഷനിൽ പോയിട്ട് പോലും ഒരു ഇന്ത്യൻ ജവാന് നീതിയില്ല.
നീതി കിട്ടിയിട്ടില്ല, നീതി കിട്ടിയിട്ടില്ല.
അതും ഇതുപോലുള്ള ക്രിമിനലുകളുടെ കൂടെ നിൽക്കാൻ ഇവിടുത്തെ ജനപ്രതിനിധിയാണ് കൂട്ടും. ജനപ്രതിനിധി എന്ന് തന്നെ പറയും. ആ ജനപ്രതിനിധി ആരാ ഇവിടുത്തെ അടൂരിലെ? പോട്ടെ. എന്നിട്ട് ഈ നാട്ടിൽ ഓരോ നാട്ടുകാർക്കും അവർക്ക് പേടിയാണ്. അവര് വർഷം കുമ്പുള്ള.
ജനങ്ങൾക്ക് ദ്രോഹം ചെയ്യുന്ന കേന്ദ്രം അതാണ് ഗണേശാസ്യ. ഇവർ കാണിക്കുന്ന ദ്രോഹങ്ങൾ നാട് അറിയണം, സത്യങ്ങൾ അറിയണം.
നിയമം സംരക്ഷിക്കേണ്ട അധികാരികൾ പോലും ഉദയഗിരിജയുടെയും കൂട്ടാളികളുടെ പോക്കറ്റിലാന്ന് പറയും. എന്ത് നാണക്കേടാല്ലേ സമൂഹത്തെ സംരക്ഷിക്കേണ്ട ജനപ്രതിനിധികൾ, ഉന്നതര്, പ്രമുഖര് ഒക്കെ ഈ അനീതി പ്രവർത്തിക്കുന്ന നിഷ്ഠൂരമായ സ്ത്രീയുടെയൊക്കെ പോക്കറ്റിലാന്നൊക്കെ പറയുമ്പോൾ അപ്പം നാട്ടിലെ സാധാരണ ജനങ്ങൾക്ക് എന്ത് സുരക്ഷിതത്വമാണോ ഉള്ളത്? സാധാരണക്കാരായ നാട്ടുകാർക്ക് എന്തെങ്കിലും ആവശ്യം വന്നാൽ അവർ പിന്നെ ആരെയാണ് സമീപിക്കേണ്ടി വരുന്നത്? ഇപ്പം നീതി നടപ്പിലാക്കുന്ന മാധ്യമങ്ങളൊന്നുമില്ലേ? മാധ്യമ നർമ്മങ്ങളൊക്കെ എവിടെ പോയി? എല്ലാം കാറ്റിൽ പറത്തിയോ അനീതിക്ക് വേണ്ടി? കാരണം മാധ്യമങ്ങളിലൂടെ, സോഷ്യൽ മീഡിയ മാത്രമല്ല, എല്ലാ മാധ്യമങ്ങളിലൂടെ പല ആൾക്കാരുടെ ശബ്ദങ്ങൾ ഉയർന്നു വന്നുകൊണ്ടാണല്ലോ ഈ അനീതിക്കെതിരെ പല കേസുകൾക്കുമെതിരെ നടപടികൾ ഉണ്ടായിട്ടുള്ളത്. നിസ്സാര കാര്യങ്ങൾ പോലും വലുതാക്കി കാണിച്ച് കൊട്ടിഘോഷിച്ച് മാസങ്ങളോളം ആഘോഷിച്ചുകൊണ്ട് നടക്കുന്ന മുഖ്യധാരാ മാധ്യമങ്ങൾക്കൊക്കെ ഇതെന്ത് പറ്റി? ഇപ്രാവശ്യം ഇതുപോ ഇത്രയും വലിയ നെറികേട് സമൂഹത്തിൽ അരങ്ങേറിയിട്ട് അതിന് നേരെ കണ്ണടച്ചത് എന്തുകൊണ്ടാണ്? ഉദയഗിരിജയ്ക്കൊക്കെ എതിരെ എത്രയോ പേർ ഓഡിയോ ഇട്ട് വീഡിയോ ഇട്ടൊക്കെ എത്രയോ തെളിവുകൾ ഈ സോഷ്യൽ മീഡിയാസിലൂടെ ഇട്ടിട്ടുണ്ട്. എന്നിട്ട് പോലും അവർക്കെതിരെ നടപടി വരാത്ത എന്താണ്? അവരുടെ പേരിലൊരു കേസും ചാർജ് ചെയ്യാത്ത? പെണ്ണൊരുമ്പെട്ടാന്ന് കേട്ടിട്ടുള്ളൂ. ഉദയഗിരിജ ഒരുമ്പെട്ടപ്പ എന്തൊക്കെയാണ് ഈ കേരളത്തിൽ നടന്നത്? കുടുംബപരമായിട്ടാണല്ലോ എല്ലാ അനീതിയും നടത്തുന്നത്.
ആണ്. ഇവിടെ സത്യസന്ധത വേണം, നീതി വേണം, ന്യായം വേണം. അതിന് കൂട്ടു നിൽക്കാൻ ഞങ്ങൾ റെഡിയാണ്, തയ്യാറാണ്.
ഇനി സ്വാതന്ത്ര്യം വേണം, അതാണ് ആദ്യം വേണ്ടത്.
അതാണ് ആദ്യം.
ഇവിടെ ഇവിടെ ഉള്ളവർക്ക് ഇതുവരെ സ്വാതന്ത്ര്യം കിട്ടിയിട്ടില്ല. കഴിഞ്ഞ പത്ത് പ- പത്ത് പന്ത്രണ്ട് പ- ഏഹ് പത്ത് പതിനാറ് വർഷമായിട്ട്.